ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട കോംബോയായിരുന്നു ഗബ്രി ജാസ്മിൻ കോംബോ. തുടക്കം മുതൽക്ക് തന്നെ ജാസ്മിനും ഗബ്രിക്കുമെതിരെ ധാരാളം വിമർശനങ്ങൾ വന്നിരുന്നു. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗബ്രിയും ജാസ്മിനും കോംബോ ഉണ്ടാക്കിയത് എന്ന ചർച്ചയും ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ബിഗ് ബോസിന് പുറത്തെത്തിയാൽ ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ വ്യക്തിജീവിതത്തിൽ പോലും പല പ്രശ്നങ്ങൾ വന്നിട്ടും ജാസ്മിനും ഗബ്രിയും സൗഹൃദം വിട്ടില്ല. ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ശേഷവും ഒരുമിച്ച് യാത്രകൾ ചെയ്തും പരസ്പരം എന്ത് ആവശ്യത്തിനും ഓടിയെത്തിയും ഇരുവരും തങ്ങളുടെ സൗഹൃദം തുടരുകയാണ്. ആദ്യം പ്രേക്ഷകർക്ക് ജാസ്മിനോടും ഗബ്രിയോടും തോന്നിയ ദേഷ്യമൊക്കെ മാറി തുടങ്ങി. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്ന് ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ആരാധകർക്കിടയിലെ ചർച്ച. ഗബ്രിക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. ഈ വർഷത്തെ എല്ലാ സങ്കടങ്ങൾക്കിടയിലും നീ എനിക്ക് തല ചായ്ക്കാൻ ഒരിടം തന്നു. ഈ വർഷം എനിക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം നീയാണ്. You idiot എന്നാണ് ജാസ്മിൻ വീഡിയോക്കൊപ്പം പങ്കുവച്ച ക്യാപ്ഷൻ. നിരവധി പേരാണ് ഈ വീഡിയോക്ക് കമന്റുമായി എത്തുന്നത്. എന്നും ഇതുപോലെ ഒരുമിച്ചുണ്ടാകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സാധിക്കട്ടെ. എന്റെ മക്കളെ, നിങ്ങൾ തമ്മിൽ എന്ത് ചേർച്ചയാണ്. നിങ്ങൾക്ക് ഒന്നായിക്കൂടെ? നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ടെന്നറിയാം. പക്ഷേ എന്തോ കാരണങ്ങൾ കാരണങ്ങളാൽ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ മറച്ചു വെക്കുകയാണ്. ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? മതപരമായോ വീട്ടുകാരുടെ എതിർപ്പുമാണോ? അതാണെങ്കിൽ അതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അതെല്ലാം മറച്ച് വേറെ എന്തു കാരണം കൊണ്ടാണെങ്കിലൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം എന്നിങ്ങനെ പോകുന്നു ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾ. ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് സഹമത്സരാർത്ഥികൾക്ക് പോലും മനസ്സിലായിരുന്നില്ല.